ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ദാ ഈ കാണുന്ന നാടൻ ചെമ്പരത്തിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ കേട്ടോ ചെയ്യുന്നത്. J2 ഡയറീസിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ നാടൻ ചെമ്പരത്തി അല്ലെങ്കിൽ ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ അവരുടെ തലയിലുള്ള താരന്, അതുപോലെ ചിരങ്ങ് പോലത്തെ ചൊറിച്ചിൽ പോലത്തെ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ ഈ കാണുന്ന പൂവൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പൂവാണ്. ഈ ചെമ്പരത്തി ഇപ്പോൾ ഒട്ടുമിക്ക തൊടികളിലും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് അല്ലേ? ഇപ്പം നമ്മളുടെ വീട്ടിൽ അലങ്കാര ചെടികളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ചെമ്പരത്തി തന്നെ വേറെ വകഭേദങ്ങളായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ചെമ്പരത്തി ചെടികളാണ് നമ്മൾ വീട്ടിൽ പോലും വെക്കുന്നത്. ഇതിന്റെ കായ, വേര്, അതുപോലെ പൂവ്, ഇലകളൊക്കെ വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ്. ഇതിന്റെ ഇല വെച്ചിട്ട് നമുക്ക് താളി ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു താളി നമ്മളുടെ ഷാമ്പു ആയിട്ട് പണ്ടത്തെ കാലങ്ങളിലൊക്കെ ആളുകൾ ഷാമ്പു ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചെമ്പരത്തിയുടെ താളിയായിരുന്നു. അത് മുടിക്ക് നല്ല മിനുസം കിട്ടാനൊക്കെ നല്ലതായിരുന്നു. പിന്നെ അതുപോലെ ഇതിന്റെ ചായ, ചെമ്പരത്തി ചായ, ഇത് തിളപ്പിച്ചിട്ടുണ്ടാക്കുന്ന ചായ സ്ത്രീകളിലുണ്ടാകുന്ന പീരീഡ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ ഇതിന്റെ പൂവിന്റെ ഓരോ ഇതളുകളെടുത്തിട്ട് അത് ശർക്കരയിലൊന്ന് വേവിച്ചിട്ട് അത് കുടിക്കുകയെന്നുണ്ടെങ്കിൽ, സ്ക്വാഷായിട്ടൊക്കെ ഉണ്ടാക്കി കുടിക്കുകയെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ തടയാൻ ഒരു പരിധി വരെ നല്ലതാണ്. പറ്റുമെങ്കിൽ ഈ ഒരു നാടൻ ചെമ്പരത്തിയുടെ ഒരു തൈയെങ്കിലും എല്ലാവരും ഒന്ന് വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാവും. ചെമ്പരത്തിയുടെ പൂവും ഇലകളൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടാണ് ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. പിന്നെ അതുപോലെ നമ്മളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഈ ഒരു ചെമ്പരത്തി പൂവൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ശരീര പുഷ്ടിക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഈ ഒരു ചെമ്പരത്തിയുടെ പൂവ് അതുപോലെ കൽക്കണ്ടം അല്ലെങ്കിൽ ശർക്കരയൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു നാച്ചുറൽ ടോണിക്കായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസ് ഒക്കെ രേഖപ്പെടുത്തുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട് കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ.